Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, kerala ബാങ്കിന്റെ പ്രഥമ executive director K C Sahadevan. Kerala ബാങ്കിന്റെ പ്രഥമ എക്സിക്യൂട്ടീവ് ഡയറക്ടർ കെ സി സഹദേവനാണ്. kerala ബാങ്ക് സ്ഥാപിതമായത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് kerala ബാങ്ക് സ്ഥാപിതമായത്. kerala ത്തിലെ പതിനാല് ജില്ലാ സഹകരണ ബാങ്കുകളെ സംയോജിപ്പിച്ചാണ് kerala ബാങ്ക് സ്ഥാപിച്ചത്. kerala ത്തിലെ പതിനാല് ജില്ലാ സഹകരണ ബാങ്കുകളെ സംയോജിപ്പിച്ചാണ് kerala ബാങ്ക് സ്ഥാപിച്ചത്. kerala സംസ്ഥാന സഹകരണ ബാങ്ക് ആണ് kerala ബാങ്ക് എന്നറിയപ്പെടുന്നത്. kerala സംസ്ഥാന സഹകരണ ബാങ്കാണ് kerala ബാങ്ക് എന്നറിയപ്പെടുന്നത്. kerala ബാങ്കിന്റെ നിലവിലെ പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കലാണ്. kerala ബാങ്കിന്റെ നിലവിലെ പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കലാണ്. kerala ബാങ്കിന്റെ പ്രഥമ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് കെ സി സഹദേവൻ. ഒരിക്കൽ കൂടി പറയാം, kerala ബാങ്ക് സ്ഥാപിതമായത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. kerala ത്തിലെ പതിനാല് ജില്ലാ സഹകരണ ബാങ്കുകളെ സംയോജിപ്പിച്ചാണ് kerala ബാങ്ക് സ്ഥാപിച്ചത്. kerala സംസ്ഥാന സഹകരണ ബാങ്കാണ് kerala ബാങ്ക് എന്നറിയപ്പെടുന്നത്. നിലവിൽ kerala ബാങ്കിന്റെ പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കലാണ്. kerala ബാങ്കിന്റെ പ്രഥമ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് കെ സി സഹദേവൻ. പ്രഥമ ആര്യാടൻ പുരസ്കാരത്തിന് അർഹനായത് വി ഡി സതീശൻ. പ്രഥമ ആര്യാടൻ പുരസ്കാരത്തിന് അർഹനായത് kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച പ്രശസ്ത സംവിധായകൻ കെ ജി ജോർജിന്റെ പൂർണ്ണനാമം കുളക്കാട്ടിൽ ഗീവർഗീസ് ജോർജ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച പ്രശസ്ത സംവിധായകൻ കെ ജി ജോർജിന്റെ പൂർണ്ണനാമം കുളക്കാട്ടിൽ ഗീവർഗീസ് ജോർജ് എന്നാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് ഫ്ലാഷ് ബാക്ക് എന്റെയും സിനിമയുടെയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച പ്രശസ്ത സംവിധായകൻ കെ ജി ജോർജിന്റെ പൂർണ്ണനാമം കുളക്കാട്ടിൽ ഗീവർഗീസ് ജോർജ്. കെ ജി ജോർജിന്റെ ആത്മകഥയാണ് ഫ്ലാഷ് ബാക്ക് എന്റെയും സിനിമയുടെയും. ലഹരിക്കെതിരെ kerala പോലീസ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ ഡി ഹണ്ട്. ലഹരിക്കെതിരെ kerala പോലീസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ഡി ഹണ്ട്. നാരങ്ങയുടെ മണവും രുചിയുമുള്ള പുതിയ ഇനം കുരുമുളക് നാരക്കൊടി. നാരങ്ങയുടെ മണവും രുചിയുമുള്ള പുതിയ ഇനം കുരുമുളകാണ് നാരക്കൊടി.
ഭിന്നശേഷി വിഭാഗക്കാർക്കായുള്ള kerala സർക്കാരിന്റെ പ്രത്യേക തൊഴിൽ പദ്ധതി സമഗ്ര. ഭിന്നശേഷി വിഭാഗക്കാർക്കായുള്ള kerala സർക്കാരിന്റെ പ്രത്യേക തൊഴിൽ പദ്ധതിയാണ് സമഗ്ര. മലയാളത്തിലെ പ്രമുഖ സാഹിത്യ നിരൂപകയായ ഡോക്ടർ എം ലീലാവതിയുടെ ആത്മകഥ ധ്വനി പ്രയാണം. മലയാളത്തിലെ പ്രമുഖ സാഹിത്യ നിരൂപകയായ ഡോക്ടർ എം ലീലാവതിയുടെ ആത്മകഥയാണ് ധ്വനി പ്രയാണം. പുതിയതായി I S P S code ലഭിച്ച kerala ത്തിലെ തുറമുഖങ്ങൾ വിഴിഞ്ഞം, കൊല്ലം, ബേപ്പൂർ, അഴീക്കൽ. പുതിയതായി I S P S code ലഭിച്ച kerala ത്തിലെ തുറമുഖങ്ങളാണ് വിഴിഞ്ഞം, കൊല്ലം, ബേപ്പൂർ, അഴീക്കൽ എന്നിവ. അന്താരാഷ്ട്ര മാരിടൈം ഓർഗനൈസേഷൻ നിശ്ചയിച്ച സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന തുറമുഖങ്ങൾക്കാണ് I S P S code നൽകുന്നത്. I S P എസിന്റെ പൂർണ്ണരൂപം International Ship and Port Facility Security എന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിനോദസഞ്ചാര കേന്ദ്രം കിരീടേശ്വരി. ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിനോദസഞ്ചാര കേന്ദ്രം കിരീടേശ്വരിയാണ്. പശ്ചിമ ബംഗാളിലാണ് കിരീടേശ്വരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദുർഗാ ഭാരത് പുരസ്കാരത്തിന് അർഹനായത് ടി പത്മനാഭൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദുർഗാ ഭാരത് പുരസ്കാരത്തിന് അർഹനായത് ശ്രീ ടി പത്മനാഭനാണ്. ഏറ്റവും ഉയർന്ന ലേലത്തുക ലഭിച്ച ഇന്ത്യൻ ആർട്ടിസ്റ്റിന്റെ ചിത്രം the story teller. ഏറ്റവും ഉയർന്ന ലേലത്തുക ലഭിച്ച ഒരു ഇന്ത്യൻ ആർട്ടിസ്റ്റിന്റെ ചിത്രമാണ് the story teller. ചിത്രം വരച്ചത് അമൃത ഷെർഗിലാണ്. ഏകദിന ക്രിക്കറ്റിൽ ഒരു ഓവറിൽ നാല് വിക്കറ്റ് നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ ബൗളർ മുഹമ്മദ് സിറാജ്. ഏകദിന ക്രിക്കറ്റിൽ ഒരു ഓവറിൽ നാല് വിക്കറ്റ് നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ ബൗളർ മുഹമ്മദ് സിറാജ്. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ആദ്യമായി ദേശീയ പതാക ഉയർത്തിയത് ജഗദീപ് ധൻകർ. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ആദ്യമായി ദേശീയ പതാക ഉയർത്തിയത് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ആണ്. ക്ഷേത്ര പൂജകൾക്ക് അടുത്തിടെ സ്ത്രീകളെ നിയമിച്ച സംസ്ഥാനം തമിഴ്നാട്. ക്ഷേത്ര പൂജകൾക്ക് അടുത്തിടെ സ്ത്രീകളെ നിയമിച്ച സംസ്ഥാനം തമിഴ്നാട്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള വ്യോമത്താവളം നിലവിൽ വരുന്നത് ലഡാക്കിലെ ന്യോമ എന്ന സ്ഥലത്താണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള വ്യോമത്താവളം നിലവിൽ വരുന്നത് ലഡാക്കിലെ ന്യോമയിൽ. ക്രിക്കറ്റിൽ ഓപ്പണറായി ഇറങ്ങി കൂടുതൽ സെഞ്ചുറി നേടിയ താരം ഓസ്ട്രേലിയയുടെ ഡേവിഡ് വാർണർ. ക്രിക്കറ്റിൽ ഓപ്പണറായി ഇറങ്ങി കൂടുതൽ സെഞ്ചുറി നേടിയ താരമാണ് ഡേവിഡ് വാർണർ.
കേന്ദ്ര സർക്കാരും യു ജി സിയും ചേർന്ന് ആരംഭിച്ച അധ്യാപക പരിശീലന പരിപാടി മാളവ്യ മിഷൻ. കേന്ദ്ര സർക്കാരും യു ജി സിയും ചേർന്ന് ആരംഭിച്ച അധ്യാപക പരിശീലന പരിപാടിയാണ് മാളവ്യ മിഷൻ. യുവേഫ വനിതാ ചാമ്പ്യൻസ് ലീഗിൽ ഗോൾ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം മനീഷ കല്യാൺ. യുവേഫ വനിതാ ചാമ്പ്യൻസ് ലീഗിൽ ഗോൾ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം മനീഷ കല്യാണാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമാണ് മനീഷ കല്യാൺ. രാജ്യത്തെ ആദ്യത്തെ U P I A T M അവതരിപ്പിച്ച പൊതുമേഖലാ ബാങ്ക് ബാങ്ക് ഓഫ് ബറോഡ. രാജ്യത്തെ ആദ്യത്തെ U P I A T M ആരംഭിച്ച പൊതുമേഖലാ bank Bank of Baroda. Udhampur railway സ്റ്റേഷന്റെ പുതിയ പേര് Captain Tushar Mahaj railway station. Udhampur railway സ്റ്റേഷന്റെ പുതിയ പേരാണ് ക്യാപ്റ്റൻ തുഷാർ മഹാജ് റെയിൽവേ സ്റ്റേഷൻ. ജമ്മു കാശ്മീരിലാണ് ഉധംപൂർ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ജേതാക്കൾ മോഹൻ ബഗാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ജേതാക്കൾ മോഹൻ ബഗാൻ. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമായ ആദിത്യ എൽ വണ്ണിന്റെ മിഷൻ ഡയറക്ടർ ബിജു എസ് ആർ. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമായ ആദിത്യ എൽ വണ്ണിന്റെ mission director Biju S R ആണ്. ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത് സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുമാണ്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുമാണ് ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമായ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോളതലത്തിലെ ഏറ്റവും മികച്ച കേന്ദ്ര ബാങ്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ശക്തികാന്ത ദാസിനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോളതലത്തിലെ ഏറ്റവും മികച്ച കേന്ദ്ര ബാങ്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആർ ബി ഐയുടെ ഗവർണറായ ശക്തികാന്ത ദാസിനെയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമായ ആദിത്യ എൽ വൺ വിക്ഷേപിച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ട്. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമാണ് Aditya L one. Aditya L one വിക്ഷേപിച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടാണ്. വിക്ഷേപിച്ചത് എവിടെ നിന്നാണ്? സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുമാണ്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുമാണ് ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമായ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത്. P S L V C fifty seven എന്ന വിക്ഷേപണ വാഹനത്തിലാണ് ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത്. ആദിത്യ എൽ വണ്ണിന്റെ വിക്ഷേപണ വാഹനമാണ് P S L V C fifty seven.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ഇന്നവേഷൻ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ഇന്നവേഷൻ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പതാണ്. ഒന്നാം സ്ഥാനത്തുള്ളത് സ്വിറ്റ്സർലൻഡ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ഇന്നവേഷൻ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്, ഒന്നാം സ്ഥാനത്ത് സ്വിറ്റ്സർലൻഡ്. ഇനി നമുക്ക് പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, kerala ബാങ്കിന്റെ പ്രഥമ എക്സിക്യൂട്ടീവ് ഡയറക്ടർ കെ സി സഹദേവൻ. പ്രഥമ ആര്യാടൻ പുരസ്കാരത്തിന് അർഹനായത് വി ഡി സതീശൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച പ്രശസ്ത സംവിധായകൻ കെ ജി ജോർജിന്റെ പൂർണ്ണനാമം കുളക്കാട്ടിൽ ഗീവർഗീസ് ജോർജ്. ലഹരിക്കെതിരെ kerala പോലീസ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ ഡി ഹണ്ട്. നാരങ്ങയുടെ മണവും രുചിയുമുള്ള പുതിയ ഇനം കുരുമുളക് നാരക്കൊടി. ഭിന്നശേഷി വിഭാഗക്കാർക്കായുള്ള kerala സർക്കാരിന്റെ പ്രത്യേക തൊഴിൽ പദ്ധതി സമഗ്ര. മലയാളത്തിലെ പ്രമുഖ സാഹിത്യ നിരൂപകയായ ഡോക്ടർ എം ലീലാവതിയുടെ ആത്മകഥ ധ്വനി പ്രയാണം. പുതിയതായി I S P S code ലഭിച്ച kerala ത്തിലെ തുറമുഖങ്ങൾ വിഴിഞ്ഞം, ബേപ്പൂർ, കൊല്ലം, അഴീക്കൽ. ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിനോദസഞ്ചാര കേന്ദ്രം കിരീടേശ്വരി, പശ്ചിമ ബംഗാൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദുർഗാ ഭാരത് പുരസ്കാരത്തിന് അർഹനായത് ടി പത്മനാഭൻ. ഏറ്റവും ഉയർന്ന ലേലത്തുക ലഭിച്ച ഇന്ത്യൻ ആർട്ടിസ്റ്റിന്റെ ചിത്രം the story teller, ചിത്രം വരച്ചിരിക്കുന്നത് അമൃത ഷെർഗിൽ. ഏകദിന ക്രിക്കറ്റിൽ ഒരു ഓവറിൽ നാല് വിക്കറ്റ് നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ ബൗളർ മുഹമ്മദ് സിറാജ്. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ആദ്യമായി ദേശീയ പതാക ഉയർത്തിയത് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ. ക്ഷേത്ര പൂജകൾക്ക് അടുത്തിടെ സ്ത്രീകളെ നിയമിച്ച സംസ്ഥാനം തമിഴ്നാട്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള വ്യോമത്താവളം നിലവിൽ വരുന്നത് ലഡാക്കിലെ ന്യോമ എന്ന സ്ഥലത്ത്. ക്രിക്കറ്റിൽ ഓപ്പണറായി ഇറങ്ങി കൂടുതൽ സെഞ്ചുറി നേടിയ താരം ഓസ്ട്രേലിയയുടെ ഡേവിഡ് വാർണർ. കേന്ദ്ര സർക്കാരും യു ജി സിയും ചേർന്ന് ആരംഭിച്ച അധ്യാപക പരിശീലന പരിപാടി മാളവ്യ മിഷൻ. യുവേഫ വനിതാ ചാമ്പ്യൻസ് ലീഗിൽ ഗോൾ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം മനീഷ കല്യാൺ. രാജ്യത്തെ ആദ്യത്തെ U P I A T M അവതരിപ്പിച്ച പൊതുമേഖലാ bank bank of Baroda. Udhampur railway സ്റ്റേഷന്റെ പുതിയ പേര് ക്യാപ്റ്റൻ തുഷാർ മഹാജ് റെയിൽവേ സ്റ്റേഷൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ജേതാക്കൾ മോഹൻ ബഗാൻ. ഇന്ത്യയുടെ ആദ്യത്തെ സൗര ദൗത്യമായ ആദിത്യ എൽ വണ്ണിന്റെ മിഷൻ ഡയറക്ടർ ബിജു എസ് ആർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോളതലത്തിലെ ഏറ്റവും മികച്ച കേന്ദ്ര ബാങ്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആർ ബി ഐ ഗവർണർ ശക്തികാന്ത ദാസിനെ. ഇന്ത്യയുടെ ആദ്യത്തെ സൗര ദൗത്യമായ ആദിത്യ എൽ വൺ വിക്ഷേപിച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന്. വിക്ഷേപിച്ചത് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ഇന്നവേഷൻ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്.